ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Learn with Reeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-ലെ പത്മ പുരസ്കാരങ്ങളെ കുറിച്ചാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാമുകളുടെ ഒരു ട്രെൻഡിങ് ടോപ്പിക് തന്നെയായിരിക്കും പത്മ അവാർഡ്സ്. ഇതിൽ നമുക്ക് ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് എന്തൊക്കെ പുരസ്കാരങ്ങളാണ് പത്മ എന്ന് പറയുന്നത്. പത്മ അവാർഡ്സിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത് എന്ന് ചോദിച്ചാൽ അത് പത്മ വിഭൂഷണാണ്. ഉയർന്ന പുരസ്കാരം പത്മ വിഭൂഷൺ. ഇനി രണ്ടാം സ്ഥാനമുള്ള പുരസ്കാരം പത്മഭൂഷൺ. മൂന്നാം സ്ഥാനമുള്ള പുരസ്കാരമാണ് പത്മശ്രീ. അപ്പൊ ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അത് ഏതാണ്? പത്മ വിഭൂഷണാണ്. ഇനി എന്താണ് പത്മവിഭൂഷൺ എന്ന് നമ്മളൊന്ന് നോക്കുന്നു. പത്മവിഭൂഷൺ എന്ന് വെച്ചാൽ അസാധാരണവും വിശിഷ്ടവുമായ സേവനത്തിന് നൽകുന്ന പുരസ്കാരമാണ്. ഇനി പത്മഭൂഷണോ ഉയർന്ന തലത്തിലുള്ള വിശിഷ്ട സേവനത്തിന് നൽകുന്ന പുരസ്കാരമാണ്. പത്മശ്രീ വിശിഷ്ട സേവനം. അപ്പൊ പത്മവിഭൂഷൺ അസാധാരണവും വിശിഷ്ട സേവനവും, പത്മഭൂഷൺ ഉയർന്ന തലത്തിലുള്ള വിശിഷ്ട സേവനം, പത്മശ്രീ വിശിഷ്ട സേവനം. വിവിധ മേഖലയിൽ സവിശേഷമായ പ്രവർത്തനങ്ങൾ നടത്തിയവർക്കും അസാമാന്യ നേട്ടങ്ങൾ കൈവരിച്ചവർക്കുമാണ് രാജ്യം പത്മ പുരസ്കാരങ്ങൾ നൽകുന്നത്. ഇപ്പൊ രാജ്യത്തെ പരമോന്നത സിവിലിയൻ അവാർഡുകളിൽ ഒന്നാണിത്. മൂന്ന് കാറ്റഗറി ആയിട്ടാണ് കൊടുക്കുന്നത്: പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. 132 പേർക്കാണ് 2024-ല് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത്. 132 പേർക്ക്. ഇതിൽ 5 പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. 5 പേർക്ക് പത്മവിഭൂഷൺ. ഇനി 17 പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. 110 പേർക്കാണ് പത്മശ്രീ ലഭിച്ചത്. അപ്പോ ഒന്നും കൂടി ഈ ഡേറ്റുകൾ ഓർക്കുക. 132 പേർക്ക് ആകെ ലഭിച്ചു. 5 പേർക്ക് പത്മവിഭൂഷൺ, 17 പേർക്ക് പത്മഭൂഷൺ, 110 പേർക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ആർക്കൊക്കെയാണ് പത്മവിഭൂഷൺ ലഭിച്ചത്? മുൻ ഉപരാഷ്ട്രപതിയായ എം വെങ്കയ്യ നായിഡു. ഒന്നാമത്തെ ആളെ കിട്ടി. മുൻ ഉപരാഷ്ട്രപതിയാണ് എം വെങ്കയ്യ നായിഡുവാണ്. ഇനി മുതിർന്ന ഹിന്ദി സിനിമാ നടിയായ വൈ ജയന്തി ബാലി. വൈ ജയന്തി ബാലി എന്ന് പറയുമ്പോൾ കല, വിഭാഗമാണ്. ബോളിവുഡ് നടിയാണ്, ഡാൻസറാണ്, മുൻ പാർലമെന്റ് അംഗമാണ്. ഇനി പ്രശസ്ത നർത്തകിയുണ്ട് പത്മ സുബ്രഹ്മണ്യം. പത്മ സുബ്രഹ്മണ്യം ഭരതനാട്യം നർത്തകിയാണ്. പത്മ സുബ്രഹ്മണ്യം ഭരതനാട്യം നർത്തകിയാണ്. ദക്ഷിണ ചലച്ചിത്ര അഭിനേതാവായ ചിരഞ്ജീവിക്ക് പുരസ്കാരം ലഭിച്ചു. ഇനി ബിന്ദേശ്വർ പഥക്കിന് മരണാനന്തര ബഹുമതി ലഭിച്ചു. ബിന്ദേശ്വർ പഥക്ക് സാമൂഹിക സേവനം എന്ന പുരസ്കാരമാണ് അതിൽ നിന്നാണ് ലഭിച്ചത്. 5 പേരെയാണ് നമ്മൾ കണ്ടത്. ആരൊക്കെയാണ് 5 പേര്? ഒന്ന് വൈ ജയന്തി ബാലി. വൈ ജയന്തി ബാലിയാണ്. കല എന്ന വിഭാഗമാണ്, തമിഴ്നാട്ടുകാരിയാണ്. കലയാണ്. എന്തൊക്കെയാണ്? ഡാൻസറാണ്, അഭിനയമുണ്ടായിരുന്നു, ബോളിവുഡ് നടിയാണ്, മുൻ പാർലമെന്റ് അംഗമാണ്. ഇനി അടുത്തത് ചിരഞ്ജീവിയാണ്. ചിരഞ്ജീവി എന്നുള്ള പേര് കൊനിഡേല ചിരഞ്ജീവി എന്നാണ്. കലയാണ്. ഇദ്ദേഹം ആന്ധ്രാപ്രദേശ് തെലുങ്ക് നടനാണ്. അപ്പൊ കൊനിഡേല ചിരഞ്ജീവി, കൊനിഡേല ശിവശങ്കര വരപ്രസാദ് എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. കൊനിഡേല ശിവശങ്കര വരപ്രസാദ്. അടുത്തത് എം വെങ്കയ്യ നായിഡുവാണ്. നമ്മുടെ ആന്ധ്രാപ്രദേശിൽ ജനിച്ച വ്യക്തിയാണ് വെങ്കയ്യ നായിഡു. പബ്ലിക് അഫയേഴ്സ് എന്ന കാറ്റഗറിയിലാണ് ഇദ്ദേഹത്തിന്റെ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയുടെ 13ാമത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു ആന്ധ്രാപ്രദേശുകാരൻ. ഇനി ശ്രീ ബിന്ദേശ്വർ പഥക് മരണാനന്തര ബഹുമതി ലഭിച്ച ഏക പത്മവിഭൂഷൺകാരനാണ് ഈ 2024-ൽ ബിന്ദേശ്വർ പഥക്. സോഷ്യൽ വർക്ക് കാറ്റഗറിയാണ് ഇദ്ദേഹം. സാമൂഹിക സേവനമാണ്. ബീഹാറിൽ ജനിച്ച വ്യക്തിയാണ്. ബീഹാറിൽ ജനിച്ച വ്യക്തി. പത്മ സുബ്രഹ്മണ്യം കലാവിഭാഗമാണ്, ഭരതനാട്യം കലാകാരിയാണ്, തമിഴ്നാട്ടിൽ ജനിച്ച വ്യക്തിയാണ്. അപ്പൊ 5 പേരുകളെ കാണാതെ പഠിക്കണം, വിഭാഗം അറിയണം, ഏത് ഫീൽഡിൽ കിട്ടി അവരുടെ സ്റ്റേറ്റുകളും അറിയണം. Y Jayanti Bali art Tamil Nadu, Konidela Chiranjeevi art Andhra Pradesh, M Venkaiah Naidu 13ാമത്തെ ഉപരാഷ്ട്രപതി പബ്ലിക് അഫയേഴ്സ് ആന്ധ്രാപ്രദേശ്, ബിന്ദേശ്വർ പതക മരണാനന്തര ബഹുമതിയാണ്, സാമൂഹിക സേവനമാണ്, ബീഹാറുകാരനാണ്. പത്മ സുബ്രഹ്മണ്യം ഭരതനാട്യം കലാകാരിയാണ്, തമിഴ്നാട്. ഇനി നമ്മൾ പത്മഭൂഷണിലേക്ക് പോകുന്നു. ജസ്റ്റിസ് റിട്ടയർഡ് ആയിട്ടുള്ള എം ഫാത്തിമ ബിബി ഇപ്പൊ ഈ അടുത്ത സമയത്ത് അന്തരിച്ചു. ഒ രാജഗോപാൽ, പിന്നെ ഉഷ ഉതുപ്പ്, വിജയകാന്ത്, മിഥുൻ ചക്രവർത്തി, ഇങ്ങനെ തുടങ്ങി 17 പേർക്കാണ് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത്. അതേസമയം നമ്മുടെ ബോളിവുഡ് നടനാണ് മിഥുൻ ചക്രവർത്തി.
ഉഷാ ഉതുപ്പിനെ അറിയാം, പശ്ചിമ ബംഗാളുകാരിയാണെങ്കിലും നമ്മൾ മലയാളികളെ പോലെ മലയാളികളെല്ലാവരും നെഞ്ചിലേറ്റിയ വനിതയാണ്, പാട്ടുകാരിയാണ്. ഫാത്തിമ ബീവി നമ്മുടെ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വനിതയായിരുന്നു സുപ്രീം കോടതിയിലെത്തുന്ന, നമ്മുടെ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജസ്റ്റിസ് ആയിരുന്നു നമ്മുടെ ഫാത്തിമ ബീവി. പിന്നെ മുൻ ഉത്തർപ്രദേശ് ഗവർണർ ആയിട്ടുള്ള രാം നായിക്, ഇവർക്കൊക്കെ പത്മഭൂഷൺ ബഹുമതി ലഭിച്ചു. ഇപ്പൊ പത്മഭൂഷൺ ലഭിച്ച രണ്ട് മലയാളികൾ ആരൊക്കെയാണ്? രണ്ട് മലയാളികൾക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. ഒന്ന് രാജഗോപാലാണ്, മറ്റൊന്ന് ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്, എം ഫാത്തിമ ബീവിയാണ്. ക്ലിയർ ആണ്? എല്ലാവർക്കും മനസ്സിലായി? ഇനി നമ്മൾ പറയുന്നത് പത്മഭൂഷൺ ലഭിച്ച പ്രധാനികളിൽ ഒന്നാണ് ഫാത്തിമ ബീവി, പൊതുകാര്യം എന്ന വിഭാഗമാണ്. മറ്റൊരാള് നമ്മുടെ ഒ രാജഗോപാലാണ്, മലയാളിയാണ്. ഇനി ഹോർമുസ്ജി എൻ കാമയുണ്ട്, മിഥുൻ ചക്രവർത്തിയുണ്ട്, സീതാറാം ജിൻഡാലുണ്ട്, യങ് ലിയു, അശ്വിൻ ബാലചന്ദ് മെഹ്ത്ത, സത്യഭാരത മുഖർജി, റാം നായിക്, തേജസ് മധുസൂദനൻ പട്ടേൽ, പിന്നെ ദത്തത്രായ് അംബദാസ് മൈലു ഏലിയാസ് രാജദത്ത്, തോഗ്ദാൻ റിൻപോച്ചെ, പ്യാരിലാൽ ശർമ്മ, ചന്ദ്രേശ്വർ പ്രസാദ് താക്കൂർ, ഉഷാ ഉതുപ്പ്, വിജയകാന്ത്, കുന്ദൻ വ്യാസ്, ഇങ്ങനെ 17 പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. ഇതിൽ നമ്മൾ കാണാതെ പഠിക്കേണ്ടത് ആരൊക്കെയാണ്? ഒന്ന് ഫാത്തിമ ബീവിയെ തന്നെയാണ്, Mrs M Fathima Beevi, public affairs ആണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് പുരസ്കാരം കിട്ടി, മരണാനന്തര ബഹുമതിയാണ് ലഭിച്ചത്. രണ്ടാമത്തെ ആള് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ രാജഗോപാലനെ തന്നെയാണ്. രണ്ടാമത്തെ ആള് ആരായിരിക്കും നമ്മൾ പഠിക്കേണ്ടത്? ഓലഞ്ചേരി രാജഗോപാൽ, പബ്ലിക് അഫയേഴ്സ് വിഭാഗം, കേരളത്തിൽ നിന്നുള്ള രണ്ട് വ്യക്തികൾ, രണ്ട് മലയാളികൾ പത്മഭൂഷൺ ബഹുമതി ലഭിച്ചു. ഇനി നമുക്ക് പഠിക്കേണ്ടത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ശ്രീ വിജയകാന്ത്. ഇദ്ദേഹം സിനിമാ നടനാണ്. ഇദ്ദേഹത്തിന് മരണാനന്തര പുരസ്കാരമാണ് ലഭിച്ചത്. മരണാനന്തര പുരസ്കാരമാണ് ലഭിച്ചത് വിജയകാന്ത്. ഇനി നമുക്ക് ബോളിവുഡ് നടനായ മിഥുൻ ചക്രവർത്തിയെ കാണാതെ പഠിക്കണം. മിഥുൻ ചക്രവർത്തി പശ്ചിമ ബംഗാളുകാരനാണ്. ഇനി നമുക്ക് പശ്ചിമ ബംഗാളിൽ തന്നെയുള്ള ഉഷ ഉതുപ്പിനെയും കാണാതെ പഠിക്കണം. ഉഷ ഉതുപ്പ് ആർട്ട് എന്ന വിഭാഗം പശ്ചിമ ബംഗാളുകാരിയാണ് എന്ന് ഓർക്കുക. പശ്ചിമ ബംഗാള് ഉഷ ഉതുപ്പ്. അടുത്ത മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ മാധ്യമ പ്രവർത്തകനാണ്. ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ, ജേർണലിസം തുടങ്ങിയ വിഭാഗത്തിൽ നിന്ന് കിട്ടിയതാണ് ഹോർമുസ്ജി എൻ ക്യാമ. ഹോർമുസ്ജി എൻ ക്യാമ ഇദ്ദേഹം മഹാരാഷ്ട്രക്കാരനാണ്. ഇദ്ദേഹം എന്താണ്? മാധ്യമ പ്രവർത്തകനാണ്. മാധ്യമ പ്രവർത്തകനാണ് ഹോർമുസ്ജി എൻ ക്യാമ. ഇനി മഹാരാഷ്ട്രയിലെ തന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തകനും പുരസ്കാരം കിട്ടി. അദ്ദേഹത്തിന്റെ പേര് കുന്ദൻ വ്യാസ് എന്നാണ്. കുന്ദൻ വ്യാസും ഹോർമുസ്ജി എൻ ക്യാമയും.
ഇനി നമുക്ക് അറിയേണ്ടത് യങ് ലിയു, നമ്മുടെ ഒരു വിദേശിയാണ് നമ്മൾ പഠിക്കുന്നത്. യങ് ലിയു, ഇദ്ദേഹം തായ്വാൻകാരനാണ്. ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി വിഭാഗമാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. തായ്വാൻ കമ്പനി ഫോക്സ്കോണിന്റെ CEO ആണ് യങ് ലിയു. യങ് ലിയു തായ്വാൻകാരനാണ്. അപ്പൊ പത്മഭൂഷൺ ലഭിച്ച ഒരു വിദേശിയാണ് ഈ പ്രാവശ്യം പത്മഭൂഷൺ ലഭിച്ച വിദേശി ആര് എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഉത്തരം യങ് ലിയു ആണ്. ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി തായ്വാനാണ്. ഇനി കേന്ദ്രഭരണ പ്രദേശത്തിൽ നിന്ന് ലഡാക്കിൽ നിന്ന് ഒരാൾക്ക് ലഭിച്ചു. അതാരാണ്? ശ്രീ തോങ്ഡൻ റിംപോച്ചെ. നമുക്ക് റിംപോച്ചെ എന്ന പേരറിയാലോ. അപ്പൊ തോങ്ഡൻ റിംപോച്ചെ ക്ലിയർ ആണ്. അപ്പൊ ഇത്രയും പേരെയാണ് നമ്മൾ എടുത്ത് കാണാതെ പഠിക്കുന്നത്. ഓക്കെയാണ്. 17 പേരെ എല്ലാം കൂടെ നമ്മൾ പഠിക്കത്തില്ല. ഫാത്തിമ ബിബി, O Rajagopal okay. ഹോംദുസ്ജി N കാമയും കുന്ദൻ വ്യാസ് മഹാരാഷ്ട്രയിലെ മാധ്യമ പ്രവർത്തകർ, മിഥുൻ ചക്രവർത്തി പശ്ചിമ ബംഗാൾ, ഉഷാ ഉതുപ്പ് പശ്ചിമ ബംഗാൾ, യങ് ലിയു തായ്വാൻ ആണ്. ഇനി വിജയകാന്ത് തമിഴ്നാട് വെരി ഇമ്പോർട്ടന്റ്, തോങ്ഡൻ റിംപോച്ചെ ലഡാക്ക്. ഇത്രയും പേരെയാണ് നമ്മൾ കാണാതെ പഠിക്കുന്നത്. അടുത്തത് നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യം, പത്മ അവാർഡ്സ് എത്ര മലയാളികൾക്ക് ലഭിച്ചു? 8 മലയാളികൾക്കാണ് പത്മ അവാർഡ്സ് ലഭിച്ചത്. 8 മലയാളികൾ. ഏതൊക്കെയാണ് ഈ മലയാളികൾ? പത്മ അവാർഡ്സ് ലഭിച്ച 8 മലയാളികൾ ഏതൊക്കെ? രണ്ടുപേരെ നമ്മൾ പഠിച്ചു. അവർക്ക് പത്മഭൂഷൺ പുരസ്കാരമാണ് ലഭിച്ചത്. എം ഫാത്തിമ ബിവിയും രാജഗോപാലും. ഫാത്തിമ ബിവിയും രാജഗോപാലും. ഇനി 6 മലയാളികളെ നമുക്ക് പഠിക്കണം. ഇവർ പത്മശ്രീ പുരസ്കാരം ലഭിച്ചവരാണ്. പത്മശ്രീ പുരസ്കാരം ലഭിച്ചവരാണ്. ആദ്യത്തെ ആള് നമ്മൾ കാണുന്നത് കഥകളി ആചാര്യനാണ്. ആരെയാണ് നമ്മൾ കാണുന്നത്? കഥകളി ആചാര്യനായ സദനം ബാലകൃഷ്ണൻ. ഇദ്ദേഹമാണ് സദനം ബാലകൃഷ്ണൻ, കഥകളി ആചാര്യനാണ്. ഓക്കെയാണ്. ഇനി നമുക്ക് അറിയേണ്ടത് തെയ്യം കലാകാരനായ EP നാരായണനെയാണ്. തെയ്യം കലാകാരനായ EP Narayanan, Theyyam കലാകാരൻ EP Narayanan. കാസർകോട്ടെ നെൽ കർഷകനെ അറിയണം, സത്യനാരായണ ബലേരി. സത്യനാരായണ ബലേരിയാണ് നമ്മുടെ കാസർകോട്ടെ നെല്ല് കർഷകൻ. ക്ലിയർ ആണ്? നെല്ല് കർഷകൻ. അപ്പോ അതാണ്ട് ഇവിടെയാണ് പേര് കൊടുത്തേക്കുന്നത് EP Narayanan. Clear ആണ്. പിന്നെ സദനം ബാലകൃഷ്ണൻ. ഇനി നമുക്കറിയേണ്ട മറ്റൊരു കാര്യം ക്ലിയർ ആണ്. ഇനി നമുക്ക് അറിയേണ്ടത് വിദ്യാഭ്യാസ പ്രവർത്തകൻ എഴുത്തുകാരനുമായ പകരാവൂർ ചിത്രൻ നമ്പൂതിരി. കണ്ടോ, ചിത്രൻ നമ്പൂതിരിപ്പാട്, പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് മരണാനന്തര ബഹുമതിയാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികളിൽ മരണാനന്തര ബഹുമതി ലഭിച്ചത് ആർക്കാണ്? പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാടാണ്. എഴുത്തുകാരനാണ്, വിദ്യാഭ്യാസ പ്രവർത്തകനാണ്.
അടുത്ത നമ്മൾ പഠിക്കുന്നത് ആധ്യാത്മികാചാര്യൻ മുനി നാരായണ പ്രസാദാണ്. ആധ്യാത്മികാചാര്യൻ മുനി നാരായണ പ്രസാദ്. ഇദ്ദേഹം ആധ്യാത്മികാചാര്യനാണ്. ഇദ്ദേഹത്തിന്റെ പേര് മുനി നാരായണ പ്രസാദ്. ഇനി തിരുവിതാംകൂർ കൊട്ടാരത്തിലെ തമ്പുരാട്ടിക്കാണ് കിട്ടിയത്. തിരുനാൾ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയാണ്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി. അപ്പോ പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളിയായ 2024-ൽ ലഭിച്ച ഏക വനിതയാണ് അശ്വതി തമ്പുരാട്ടി. പത്മ പുരസ്കാരം പത്മഭൂഷൺ കിട്ടിയത് ഫാത്തിമ ബീവിയാണ്, മലയാളി വനിത. അപ്പോൾ രണ്ട് പേരെ കണ്ടു. പത്മഭൂഷൺ ലഭിച്ച നമ്മുടെ സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ കണ്ടു. അതുപോലെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന BJPയുടെ മുതിർന്ന നേതാവായ ഒ രാജഗോപാലിനെ കിട്ടി പത്മഭൂഷൺ നേടിയ രണ്ട് മലയാളികൾ. ഇനി പത്മശ്രീ നേടിയ 6 മലയാളികളെ കാണാതെ പഠിക്കണം. സദനം ബാലകൃഷ്ണൻ കഥകളി, EP Narayanan Theyyam, Satyanarayana Baleri കാസർകോട്ടെ നെൽകർഷകൻ, പകരാവൂർ ചിത്രൻ എഴുത്തുകാരൻ വിദ്യാഭ്യാസ പ്രവർത്തകൻ, മുനിനാരായണ പ്രസാദ് ആധ്യാത്മികാചാര്യൻ, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയും പഠിച്ചു. ഇനി നമുക്ക് പത്മശ്രീയിലേക്ക് പോവുകയാണ്. ഇതില് മരണാനന്തരം കിട്ടിയത് ആർക്കാണെന്ന് കണ്ടില്ലേ? പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്. പത്മശ്രീ പുരസ്കാരത്തില് ഇന്ത്യയിലെ ആദ്യ വനിതാ ആനപ്പാപ്പാനായ പാർവതി ബർവയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ആസാമുകാരിയാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനാണ്. അപ്പൊ ആസാമിലുള്ള വ്യക്തിയാണ് പാർവതി ബറുവ. ഇനി നമുക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ച പ്രധാനികളെ നോക്കാം. അപ്പോ പത്മശ്രീ പുരസ്കാരം ലഭിച്ച പ്രധാനികളിൽ ഒരാള് നമ്മുടെ സ്പോർട്സ് താരമാണ് രോഹൻ മൊജന്ത ബൊപ്പണ്ണ. രോഹൻ ബൊപ്പണ്ണ കർണാടകക്കാരനാണ്. രോഹൻ ബൊപ്പണ്ണ എന്ന് പറയുമ്പോൾ ടെന്നീസ് താരമാണ് രോഹൻ ബൊപ്പണ്ണ. ഇനി നമുക്ക് പഠിക്കേണ്ട മറ്റൊരു വ്യക്തിത്വം സ്പോർട്സ് താരം തന്നെയാണ് ഉദയ് വിശ്വനാഥ് ദേശ്പാണ്ഡെ. ഉദയ് വിശ്വനാഥ് ദേശ്പാണ്ഡെ മഹാരാഷ്ട്രക്കാരനാണ്. ഇപ്പൊ പത്മ പുരസ്കാരം ലഭിച്ച, പത്മശ്രീ ലഭിച്ച രോഹൻ ബൊപ്പണ്ണയെ കണ്ടു. അതുപോലെ നമ്മള് ജോഷ്ന ചിന്നപ്പ, തമിഴ്നാട്ടിൽ നിന്നുള്ള സ്പോർട്സ് താരമാണ് ജോഷ്ന ചിന്നപ്പ. അപ്പൊ മൂന്ന് ആളുകളെ കണ്ടു: രോഹൻ ബൊപ്പണ്ണ, ജോഷ്ന ചിന്നപ്പ, ഉദയ് വിശ്വനാഥ് ദേശ്പാണ്ഡെ. ജോഷ്ന ചിന്നപ്പ സ്ക്വാഷ് താരമാണ്, സ്ക്വാഷ് താരമാണ്. രോഹൻ ബൊപ്പണ്ണ ടെന്നീസ് താരമാണ്. ഇനി പാർവതി ബറുവ. പാർവതി ബറുവ ആസാമുകാരിയാണ്.
പാർവതി ബർവ ആസാമുകാരിയാണ്. 110 പേർക്കാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. ഇതിൽ മലയാളികളായ 6 പേരെയും പിന്നെ 3 സ്പോർട്സ് താരത്തെയും പിന്നെ നമ്മൾ നമ്മുടെ പാർവതി ബർവയും, അങ്ങനെ വെറും 10 പേരെ മാത്രം പഠിച്ചു. ഇനി തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾക്ക് കൂടി പുരസ്കാരം ലഭിച്ചു, അത് ജോ ഡിക്രൂസ്. കണ്ടോ, ഭദ്രപ്പനൊക്കെ ഉണ്ട്, എങ്കിലും നമ്മൾ തമിഴ്നാട്ടിലെ മറ്റൊരാളെയാണ് പഠിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് ഡിക്രൂസ്. ഡിക്രൂസ് എന്ന സാഹിത്യകാരന് എന്ത് കിട്ടി? കണ്ടോ, Shri Jo D'Cruz, literature and education വിഭാഗം തമിഴ്നാട്ടിൽ നിന്നുള്ള സാഹിത്യകാരന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. അപ്പൊ ഇത്രയും പേരെയാണ് നമ്മൾ എടുത്തു പഠിക്കുന്നത്. ക്ലിയർ ആണ്? പ്രത്യേകമായി നമ്മൾ എക്സാം പോയിന്റിൽ പഠിക്കുന്ന പത്മശ്രീ പുരസ്കാരം 11 പേരെ ഞാൻ ഡിസ്കസ് ചെയ്തു. 110 പേർക്ക് ടോട്ടൽ കിട്ടി. ഇനി പത്മ പുരസ്കാരങ്ങളിൽ 9 പുരസ്കാരം മരണാനന്തര ബഹുമതിയാണ്. 9 പുരസ്കാരം എങ്ങനെയാണ്? മരണാനന്തര ബഹുമതിയാണ് 9 പുരസ്കാരം. ഇനി 8 പേർ മലയാളികളാണ്, 30 പേർ വനിതകളാണ്. അപ്പൊ മരണാനന്തര പുരസ്കാരം 9, 30 പേർ വനിതകളാണ് എന്ന് നമ്മൾ ഓർത്തു. 8 പേർ വിദേശികളാണ്. 8 പേർ വിദേശികളാണ്. 8 പേർ എങ്ങനെയാണ്? വിദേശികളാണ്. ക്ലിയർ ആണ്? അപ്പൊ പത്മ പുരസ്കാരം 8 മലയാളികൾക്ക്, 2 മലയാളികൾ പത്മഭൂഷൺ, 6 മലയാളികൾ പത്മശ്രീ. എത്ര വിദേശികൾ? 8 പേർ, 30 പേർ വനിതകൾ. മരണാനന്തര പുരസ്കാരം 9 പേർക്ക് ലഭിച്ചു. രാഷ്ട്രപതിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചേർന്നാണ് നിർദ്ദേശങ്ങൾക്ക് അവസാന അംഗീകാരം നൽകുന്നത്. ഇനി പത്മ പുരസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ പത്മവിഭൂഷൺ ഉണ്ട്, പത്മഭൂഷൺ ഉണ്ട്, പത്മശ്രീ ഉണ്ട്. രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരങ്ങളാണ്. 1954 മുതലാണ് ഇതെല്ലാ വർഷവും കൊടുക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചായിരിക്കും ഇത് പ്രഖ്യാപിക്കുന്നത്. ഏതൊക്കെ വിഭാഗങ്ങൾക്കുണ്ട്? കലയുണ്ട്, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, വൈദ്യം, സാമൂഹിക പ്രവർത്തനം, ശാസ്ത്രം തുടങ്ങി നിരവധി മേഖലകളിൽ അസാധാരണമായ നേട്ടങ്ങൾ കൈവരിക്കുകയും സവിശേഷ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നവർക്കാണ് പത്മ അവാർഡ്സ് നൽകുന്നത്. കല, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, വൈദ്യം, സാമൂഹിക പ്രവർത്തനം, ശാസ്ത്രം. 1954 മുതൽ കേന്ദ്ര ഗവൺമെന്റ് ഭാരതരത്ന, പത്മവിഭൂഷൺ പുരസ്കാരങ്ങൾ നൽകി വരുന്നു. പത്മവിഭൂഷണിൽ ഒന്നാം വിഭാഗം, രണ്ടാം വിഭാഗം, മൂന്നാം വിഭാഗം ഇങ്ങനെയായിരുന്നു. എന്നാൽ 55 ജനുവരി 8 മുതൽ, 2055 ജനുവരി 8 മുതലാണ് ഇത് പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്ന പേരിലേക്ക് മാറ്റിയത്. ഇനി സാധാരണ എല്ലാ വർഷവും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരുന്നു രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ആചാരപരമായ ചടങ്ങുകളിൽ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് award കൈമാറുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതിയായിരിക്കും award സമ്മാനിക്കുന്നത്. ഇനി 2023-ല് എത്ര പേർക്കാണ് പത്മ പുരസ്കാരം ലഭിച്ചത്? 2023-ലേക്ക് പോകുമ്പോൾ 106 പേർക്കാണ് പത്മ പുരസ്കാരം ലഭിച്ചത്. 106 പേർക്ക്.
ഇതിൽ എത്ര പേർക്ക് പത്മവിഭൂഷൺ? 6 പേർക്ക് പത്മവിഭൂഷൺ. ഇനിയോ പത്മഭൂഷൺ 9 പേർക്ക്, പത്മശ്രീ 91 പേർക്ക്. ഇങ്ങനെയാണ് ലഭിച്ചത്. പത്മവിഭൂഷൺ ലഭിച്ച 6 പേരുടെ പേരുകൾ നിങ്ങൾ ഓൾറെഡി പഠിച്ചതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ബാലകൃഷ്ണ ദോഷി മരണാനന്തര ബഹുമതി വാസ്തുവിദ്യയിൽ, SM Krishna public affairs, Zakir Hussain കല, മുലായം സിംഗ് യാദവ് മരണാനന്തര ബഹുമതി public affairs, Srinivas Varadhan science and engineering, Dilip Mahalanobis മരണാനന്തരം ആരോഗ്യം. ഇപ്പൊ പത്മവിഭൂഷൺ 3 പേർക്കാണ് ലഭിച്ചത് മരണാനന്തരത്തില്: ബാലകൃഷ്ണ ദോഷി, മുലായം സിംഗ് യാദവ്, ദിലീപ് മഹലനോബിസ്. പിന്നീടുള്ള 3 പേർക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് തന്നെയാണ് SM Krishna, Zakir Hussain, Srinivas Varadhan. അപ്പൊ ടോട്ടൽ 6 പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. പത്മഭൂഷൺ 9 പേർക്കേ ലഭിച്ചുള്ളൂ. SN Bhairappa, നമ്മുടെ ബിർള, ദീപക് ധർ, വാണി ജയറാം, വാണി ജയറാം ഇമ്പോർട്ടന്റ് ആണ്. സ്വാമി ചിന്ന, സുമൻ കല്യാൺപൂർ, കപിൽ കപൂർ, സുധാമൂർത്തി, കമലേഷ് ഡി പട്ടേൽ. അപ്പൊ വാണി ജയറാം 2023 ആണെന്ന് ഓർക്കുക. SL Bhairappa, Kumar Mangalam Birla, Deepak Dhar, Vani Jayaram, Swami Chinna GR, പിന്നെ സുമൻ കല്യാൺ, കപിൽ കപൂർ, സുധാമൂർത്തി, കമലേഷ് ഡി പട്ടേൽ. പത്മശ്രീ 91 പേർക്ക് ലഭിച്ചു. ഇതിൽ 4 മലയാളികൾ ഉൾപ്പെടുന്നു. ചെറുവയൽ കെ രാമൻ കൃഷി, SRD Prasad കായികം, CI Isaac സാഹിത്യം വിദ്യാഭ്യാസം, VP Appukuttan Poduval സാമൂഹിക പ്രവർത്തനം. അപ്പൊ പത്മശ്രീ പുരസ്കാരം 4 മലയാളികൾക്ക് ലഭിച്ചു. Cheruvayal K Raman, SRD Prasad, CI Isaac, VP Appukuttan Poduval. ഇതാണ് 2023-ലെ ഒരു ഡീറ്റെയിൽസ്. അപ്പൊ നമ്മൾ 2024-ആണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചത്. നമ്മുടെ ഫാത്തിമ ബീവി, അതുപോലെ രാജഗോപാൽ മറക്കണ്ട. പിന്നെ 6 പേരെയും ഓർക്കുക. വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.